ഉടമയുടെ പേരു പറഞ്ഞ് കടയിലെത്തി പണം തട്ടാൻ ശ്രമം. കടയിലെ ജീവനക്കാരിക്ക് സംശയം തോന്നി കൃത്യസമയത്ത് ഇടപെട്ടതുകൊണ്ട് മാത്രം പണം നഷ്ടമായില്ല. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഫാത്തിമ ഗോൾഡ് കവറിംഗ് എന്ന സ്ഥാപനത്തിലാണ് ഈ തട്ടിപ്പിനുള്ള ശ്രമം നടന്നത്. തട്ടിപ്പ് പാളിയെങ്കിലും ആ തട്ടിപ്പ് വീരൻ അയാൾ നല്ലൊരു നടനാണ്. ആ നടന്റെ അഭിനയം ഒന്ന് കണ്ടിട്ട് വരാം.
ഇല്ലേ?
ആരാ?
പുള്ളി
അണ്ണനോ? അണ്ണ ഇവിടെ ഇല്ല.
ഇങ്ങോട്ട് വരാറില്ല.
ഇടയ്ക്ക് വരും, വൈകിട്ട് വരും. ഇന്നിപ്പോ ഇല്ല, ഞങ്ങൾ നാട്ടിൽ പോയിക്കോ.
അങ്ങ് പോയിരിക്കുന്നു. ആ, ഞാൻ വിളിച്ചോളാം കേട്ടോ.
ആ, അവളപ്പുറത്ത് വിളക്കിനടുത്ത് വിളക്കാൻ അങ്ങനെ പറയണമല്ലോ.
മറ്റേ കൊച്ചെന്തി എവിടെ? ഞാൻ വിളിച്ചോളാം.
ആ,
ചേച്ചി ഇതുപോലെ തന്നെ ഒന്നുകൂടെ എടുക്കാനുണ്ടോ? കറുത്ത കണ്ണി.
ആ, ഞാനിവിടെ വന്നായിരുന്നു കേട്ടോ. ഞാനിപ്പോ അങ്ങോട്ട് പോവാ. ആ ആ എരുമേലിക്ക് പോവാ. ഓ, ശരി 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 ശരി. ഇല്ല, കൊച്ചു മാത്രമേ ഉള്ളൂ. മറ്റേ ആൾ വിളക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. അതിന്റെ പേരെന്നാ?
ഊർമിള, ഊർമിള എന്റെ പേര് സൽമ.
ആ ആ
നല്ല ചേട്ടി വന്നില്ല.
ആ ആ ശരി ശരി ശരി. ആ ആ പറയാം പറയാം. സൽമ, ഒരു ഇക്ബാൽ എന്ന് പറയുന്ന ആൾ വരുവാണെങ്കിൽ വിളിക്കാൻ പറഞ്ഞു കേട്ടോ.
ആ
അങ്ങോട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞു.
കല്യാണം തന്നെ
പിന്നെ പൈസ അങ്ങോട്ട് മേടിച്ച് തരാം കേട്ടോ. മോളിപ്പോ എന്നാ ഇപ്പം?
എല്ലാം മൂന്നെണ്ണം മൂന്ന് വർഷം.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അവിടെ കാട് കൊണ്ടുവന്നു.
ഒന്ന് എഴുതി വെച്ചേ കേട്ടോ. മോനെ ഇക്ബാൽ വരുവാണെങ്കിൽ അന്നേരം കടയിൽ വിളിക്കാൻ പറഞ്ഞു.
അവിടെ
ആ
ആ പതിനാറായിരം അല്ലേ?
അവിടെ കാട് കൊണ്ടുവന്നു.
പൈസ കൂടെ കാണും കേട്ടോ. ക്യാഷ് കൊണ്ട് തരുന്ന പതിനാറ് രൂപ പതിനാറ്.
ഈ
ആ
ആ ആ ആ മൂന്നെണ്ണം കൂടെ മതി, മൂന്നെണ്ണം കൂടെ.
കൊണ്ടുവന്നാണെങ്കിൽ ഡോക്ടറെ
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ഓർമ്മ അങ്ങോട്ട് പോയിരിക്കും, ഉറക്കം പോയി.
ഉണ്ട് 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 ഒന്ന് ചോദിച്ചാലുണ്ടല്ലോ.
ആ ആ മോളെ സൽമ,
ആരെയാ കല്യാണം കഴിക്കുന്നത്?
ഇല്ല, അങ്ങനല്ല, ഇനി അവിടെ ഇല്ലെന്നാ പറയുന്നത്.
മൂവായിരത്തി എണ്ണൂറുണ്ടോ? മൂവായിരത്തി എണ്ണൂറ് എടുക്കാനുണ്ടോ? മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറ്. ആ, അപ്പോൾ പതിനാറായിരത്തിൽ നിന്ന് കുറച്ചാൽ പോരെ?
അങ്ങനല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി ശരി, thank you. വലിയ ഉപകാരം മോളെ. പതിനാറായിരത്തിൽ നിന്ന് കുറച്ചേക്കണം കേട്ടോ.
ആ
അല്ല, ഇത് ഇവരോട് ഞാൻ പറഞ്ഞു ഇല്ലെന്നെല്ലാവരും അതല്ല.
അണ്ണൻ വിളിച്ചേക്കോ.
ആ, പതിനാറായിരം കൊണ്ട് തരുമ്പോൾ അത് കുറച്ചേക്കണം കേട്ടോ. മൂവായിരത്തി എണ്ണൂറ്.
ഫോട്ടോ എടുക്കുവാണോ ചേച്ചി?
അതെ,
എന്നാ പേരെന്നു?
ബിജു
ആ,
ഇല്ല, അതവിടെ കിടക്കട്ടെ.
ഓക്കെ.
അതവിടെ കിടക്കട്ടെ, ഇതാ നല്ലത്.
എന്നാ ഞാൻ
നിങ്ങൾ ചോദിക്കണേ, ഞാൻ പറയുകയാണ്.
കേട്ടോ,
ഇനി അത്
എനിക്ക്
കൊള്ളാം.
അവരെ തമ്മിൽ
അല്ല, അണ്ണൻ വിളിച്ചില്ല, വിളിക്കാം.
ആ, അയ്യോ, സത്യം സത്യം.
ഇത് ഞാൻ വിളിച്ചു പറയട്ടെ.
അയ്യോ, പോയിട്ട് കിട്ടും. വണ്ടി മാറ്റിയിട്ടു അല്ല, വണ്ടി മാറ്റിയിട്ടു.
അല്ല, അതൊന്ന് വിളിച്ച് പറയട്ടെ.
എന്നാ പോയിട്ട് വരാം കേട്ടോ, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ.
ഈ ഒരു ജീവനക്കാരിയാണ് ഈ തട്ടിപ്പ് ശ്രമം നടന്നപ്പോൾ ഈ കടയിലുണ്ടായിരുന്നത്.
എനിക്ക്
ഇവരുടെ സംയോജിതമായ ഇടപെടലാണ് ഈ പണം നഷ്ടമാകാതിരിക്കാൻ കാരണമായത്.
ഉം.
അപ്പോ എന്താണത് സംഭവിച്ചത്?
ഇവിടെ കസ്റ്റമർ ഉണ്ടായിരുന്നു. എന്നപ്പോൾ ഒരാൾ ഓടി കയറി വന്നു മാസ്കും വെച്ചോണ്ട്. അപ്പോൾ അണ്ണൻ എന്തിയാന്ന് ചോദിച്ചു. അണ്ണൻ ഞാൻ പറഞ്ഞു ഇല്ല നാട്ടിൽ പോയേക്കുവാന്ന് പറഞ്ഞു. ആ എന്നാൽ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പറയണമെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയണ്ട, ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ കസ്റ്റമറെ അറ്റൻഡ് ചെയ്യുന്നു. പുള്ളി ഫോണിൽ പൈസയുടെ കാര്യമൊക്കെ വിളിച്ച് ചോദിക്കുന്നത് കേട്ടു. ആ എന്നിട്ടില്ല എന്നോട് ഞാൻ പെട്ടി മുന്നൂ മൂവായിരത്തി എണ്ണൂറ് രൂപ ഉണ്ടെങ്കിൽ എടുത്തതാ, പിന്നെ അണ്ണൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മുന്ന- പൈസ എണ്ണിയിട്ട് അണ്ണനെ വിളിക്കാൻ ഫോൺ എടുത്തപ്പം പുള്ളി ഓടി
ഇറങ്ങി ഓടുമായിരുന്നു.
ഇറങ്ങി ഓടുമായിരുന്നു.
ഇയാൾ വന്നപ്പോൾ എന്തെങ്കിലും തരത്തിൽ സംശയം തോന്നിയിരുന്നോ?
ആ ഉം, സംശയമായിട്ട് ആ ചെറുതായിട്ട് സംശയം ഉണ്ടായിരുന്നു. മാസ്ക് വെച്ച് ഞാൻ വന്നേ. പിന്നെ പേര് ചോദിച്ചു, ബിജു എന്ന് പേര് പറഞ്ഞു. പിന്നെ ഞങ്ങൾ എത്ര വർഷമായെന്നൊക്കെ ചോദിച്ചു. മറ്റേ കൊച്ചെന്തിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതുപോലെ പരിചയമുള്ള ആളാന്ന് ആദ്യം ഓർത്തേ. പിന്നെ വെപ്രാളം കണ്ടപ്പോൾ ഒരു സംശയം തോന്നി. എന്നപ്പോൾ ഞാൻ പറഞ്ഞു പൈസ എന്നാണെങ്കിലും അണ്ണനോട് ചോദിക്കാതെ തരത്തില്ലെന്ന് പറഞ്ഞു. ഇല്ല തന്നേക്ക്, വണ്ടി അവിടെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഞങ്ങൾ തരാൻ പറ്റത്തില്ല ചോദിക്കാതെ എന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ടാണ് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്.
രക്ഷപ്പെട്ടു.
എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയതേ ഇയാളുടെ ആ ഫോൺ വിളിയാണ്.
ഉം.
പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നേരെ ചെവിയിലോട്ട് വെച്ച് സംസാരിക്കുകയാണ്, ഡയലി എന്നൊന്നുമില്ല.
ഉം. അത് ഞാൻ ശ്രദ്ധിച്ചില്ല, കസ്റ്റമറെ അറ്റൻഡ് ചെയ്യുമായിരുന്നേ.
ആ പിന്നീട് ഈ വീഡിയോ കണ്ടപ്പോ എന്താ തോന്നിയേ?
കണ്ടപ്പോ ഇപ്പൊ ഇതായി പോയത്. ഇത് അയാളുടെ കയ്യിൽ ഇതാണ് കളിപ്പീരാന്ന് നല്ലപോലെ ഒന്നും കൂടെ ബോധ്യമായത്.
അയാളൊരു മികച്ച നടനാണല്ലേ? കാര്യം ഈ തട്ടിപ്പിനുള്ള ശ്രമം പാളിയെങ്കിലും വളരെ നന്നായി അഭിനയിക്കുന്നുണ്ടല്ലേ?
ആ ആ അഭിനയിച്ചു അഭിനയിച്ചു. അത് ഈ വീഴുമെന്ന് ഓർത്തു പുള്ളി, ഞാൻ വീഴുമെന്ന് ഓർത്തു. പെട്ടെന്ന് പൈസയെ കൂടെ ഉണ്ടെന്ന് കണ്ടപ്പം ഞാൻ കൊടുക്കുമെന്ന് ഓർത്തു.
ശരിക്കും പറഞ്ഞാൽ അയാളെ കൊതിപ്പിച്ചെന്ന് വേണം പറയാൻ. കാര്യം ഈ പൈസ എടുത്ത് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുമ്പോ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അയാൾ ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
ആ ഉം.
പക്ഷെ ഏറ്റവും ഒടുവിൽ അവസാന നിമിഷം വിളിച്ചിട്ടേ തരൂ എന്നായപ്പോഴത്തേക്ക് വിളിക്കണ്ട, ഞാൻ സംസാരിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ആ പറഞ്ഞു, ആ പറഞ്ഞു.
എങ്കിലും കൊടുക്കാൻ തയ്യാറായില്ല.
ഇല്ല ഞാൻ പറഞ്ഞില്ല ചോദിക്കാതെ തരത്തില്ല, അണ്ണൻ പറയാതെ തരത്തില്ലെന്ന് പറഞ്ഞു.
ആ സമയത്ത് ഇറങ്ങി ഓടുമായിരുന്നു.
ആ അന്നേരം ഇറങ്ങി ഓടി, വണ്ടി മാറ്റിയിട്ട് വരാന്ന് പറഞ്ഞ് ഓടി.
ഈ കടയുടെ ഉടമയായ ബാദുഷ നമുക്കൊപ്പം ചേരുകയാണ്. താങ്കളുടെ സുഹൃത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തട്ടിപ്പ് വീരൻ ഇവിടേക്ക് എത്തുന്നത്.
അതെ, നമ്മൾ സുഹൃത്താന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. വന്നിട്ട് എന്നെ അന്വേഷിച്ചു, ഞാൻ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു. അപ്പം ഞാനില്ല, ഇവിടെ ഇങ്ങോട്ട് പുറത്ത് പോയിരിക്കാന്ന് പറഞ്ഞു. പറഞ്ഞപ്പോഴത്തേന് സ്റ്റാഫിനോട് ഞാൻ മുതലാളി വിളിക്കാന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോൺ എടുത്ത് സംസാരിച്ചത്. സംസാരിച്ചിട്ട് എന്നോട് സംസാരിക്കുന്ന രീതിയിലാണ് പുള്ളിയോട് സംസാരിച്ചത്. സംസാരിച്ച് കഴിഞ്ഞിട്ട് ആ മൂവായിരത്തി എണ്ണൂറ് രൂപ ഞാൻ കടയിൽ നിന്ന് മേടിച്ചോളാം, ഇവിടെ മറ്റേ കൊച്ചു ഇവിടെ ഇല്ല, ഒരാളേ ഉള്ളൂ, ആ കൊച്ചിങ്ങാണ്ട് വിളക്കാൻ കണ്ട് പോയിരിക്കുക, അതുകൊണ്ട് ഞാൻ പൈസ മേടിച്ചോളാം എന്ന് പറഞ്ഞു.
എന്തോ ഒരു പതിനാറായിരത്തിന്റെ കണക്കൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ പതിനാറായിരത്തിൻ്റെ കണക്ക് പറഞ്ഞാൽ പതിനായിരം രൂപ ഇവിടെ വേറൊരാൾ കൊണ്ട് തരും, അതിൽ നിന്ന് ഈ മൂവായിരത്തി അഞ്ഞൂറ് എടുത്തിട്ട് ബാക്കി തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു ആരും പൈസ തന്നിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷേ പുള്ളി ഇവിടുന്ന് പൈസ മൂവായിരത്തി എണ്ണൂറ് രൂപ മേടിക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. പിന്നെ സ്റ്റാഫ് അത് പൈസ എല്ലാം എടുത്ത് എണ്ണിക്കഴിഞ്ഞിട്ടാണ് പിന്നെ എന്നെ വിളിക്കാൻ തോന്നിയപ്പോഴത്തേന് പുള്ളി ഇറങ്ങി ഓടിയത്.
താങ്കളെ വിളിച്ചപ്പോഴത്തേക്ക് ഇയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞു,
പോയാ വിളിച്ചപ്പോഴത്തേന് ഇറങ്ങിപ്പോയി.
കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
അതെ അതെ അതെ. വേറെ ആർക്കും ഇതുപോലെ അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ വ്യാപാരി വ്യവസായി സംഘടനയിൽ നമ്മൾ ഗ്രൂപ്പിലിട്ടു. അത് പിന്നെ അത് ജില്ലാ ഗ്രൂപ്പിലോട്ടായി.
പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എല്ലാവരും അറിഞ്ഞു അറിഞ്ഞു ഒരുപാട് പേർ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എനിക്ക് ആറായിരം രൂപ പോയിട്ടുണ്ട്, എനിക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ പോയിട്ടുണ്ട് എന്നൊക്കെ ഒത്തിരി പേര് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോഴും ഇത് പഴയ തട്ടിപ്പാണ്, പക്ഷെ ഇപ്പോഴും നിരന്തരം ആളുകൾക്ക് പണം നഷ്ടപ്പെടുന്നുമുണ്ട്.
അപ്പം അതെ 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 പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനത്തെ ഒരു ഇത് ചെയ്തത്.
അപ്പൊ ഇനിയെങ്കിലും ആർക്കും പോകാതിരിക്കാനാണ്
പിന്നെ നമ്മൾ കേസ് കൊടുക്കുന്നുണ്ട്, നമ്മൾ നോക്കിയിട്ട് കേസ് കൊടുക്കുന്നുണ്ട്.
ഈ പരാതി കൊടുക്കാൻ തന്നെയാണ് തീരുമാനം.
തീരുമാനം. അതെ അതെ.
കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഫാത്തിമ ഗോൾഡ് കവറിംഗ് എന്ന സ്ഥാപനത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ തട്ടിപ്പിന് ശ്രമം നടന്നത്. ഉടമയുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ കടയിലേക്ക് എത്തുകയും ഉടമ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂവായിരത്തി എണ്ണൂറ് രൂപ നൽകാൻ ഈ കടയിലെ ജീവനക്കാരിയോട് ആവശ്യപ്പെടുകയുമായിരുന്നു. അവർക്കൊരു സംശയം തോന്നിയതിനെ തുടർന്ന് ഉടമയെ വിളിച്ചുറപ്പുവരുത്തിയിട്ടേ പണം നൽകൂ എന്ന് പറഞ്ഞതോടുകൂടി ഈ തട്ടിപ്പ് വീരൻ ഇവിടുന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. എന്താണെങ്കിലും ഈ സംഭവത്തിൽ കാഞ്ഞിരപ്പള്ളി പോലീസിൽ പരാതി നൽകാനാണ് ഈ കടയുടമയുടെ തീരുമാനം. തട്ടിപ്പിനുള്ള ശ്രമം പരാജയപ്പെട്ടെങ്കിലും അയാൾ നല്ലൊരു നടനാണ്. ആ നടൻ, ആ കഴിവുള്ള നടൻ ആരാണ് എന്നിനി കണ്ടെത്തുകയാണ് വേണ്ടത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.